Hi, Vattathur park super. എല്ലാവരും സൗജന്യമായി വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
Malappuram ജില്ലയിലെ സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമം വെട്ടത്തൂർ ഗ്രാമം. ആ ഗ്രാമത്തിൽ പുതുതായി തുടങ്ങുന്ന പാർക്കിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പൊ ആ പാർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്ന് എന്റെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
വെട്ടത്തൂർ പാർക്ക് malappuram ജില്ലയിലെ വട്ടത്തൂര്, malappuram ജില്ല വട്ടത്തൂർ അടുത്താണത്. ഹൈസ്കൂളിന്റെ തൊട്ടാണ്. അടിപൊളി സ്ഥലമാണ്. ആൾക്കാർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇപ്പോ ഉള്ളത്. ഇവിടെ രാ ഉച്ചക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ, ഏഴ് മണി വരെ ആൾക്കാർ ഇവിടെ എപ്പോഴും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കാണാനും കാണാനും ഒന്നും ക്യാഷും കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാർക്ക് വരാം, അടിപൊളിയായിട്ട് ഇരുന്ന് ഡാമിലത്തെ വെള്ളം കാണാം. അടിപൊളിയാണ്. ഓക്കെ, എല്ലാവരും എൻജോയ് ചെയ്യാൻ വരുമ്പോ ഐസ്ക്രീം തിന്നാൻ മറക്കരുത്. ഓക്കെ.
യഥാർത്ഥത്തിൽ malappuram ജില്ലയിലെ ഏക അണക്കെട്ടാണ് വെട്ടത്തൂരിലെ പൂങ്കാവനം അണക്കെട്ട്. പെരിന്തൽമണ്ണയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെ വെട്ടത്തൂർ എന്ന സ്ഥലത്താണ് ഈ poonkavanam dam ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമിയിൽ ഈ അണക്കെട്ട് നിർമ്മിച്ചത്. ഈ പ്രദേശത്തെ നെൽകൃഷിക്ക് ജലസേചനമൊരുക്കുകയായിരുന്നു അന്ന് ഈ ഡാമിന്റെ നിർമ്മാണത്തിന്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം.
നമ്മുടെ ഇവിടെയുള്ള ഈ ചെടികൾ ഇതിനെ മനോഹരമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളാണ് സെനീർ. സെനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല യുവ കർഷകനുള്ള അവാർഡ് നേടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അയാളുടെ ഭാവനയിലാണ് ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ കോർഡിനേഷൻ ചെയ്ത് പോകുന്നത്. അപ്പൊ വളർന്നു വരുന്ന നല്ലൊരു കർഷകനാണ്, നല്ല കലാബോധമുള്ള ഒരാളാണ്. ഞങ്ങളുടെ ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയിലൂടെയാണ് ഈ സംരംഭം മുന്നോട്ട് പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നിർമ്മിച്ച dam ആണെങ്കിലും അൻപത് വർഷം പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ ഡാമിനെ ചുറ്റിപ്പറ്റി ഒരു പാർക്ക് നിർമ്മിക്കുക എന്ന ആശയം കൊണ്ടുവന്നത്.
ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ ചെറിയൊരു പാട്ടുകൂട്ടം പരിപാടി നടത്തുന്നുണ്ട്. അത് ഗ്രൂപ്പുകളൊന്നല്ല, ഇവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടുകൂട്ടം എല്ലാ ഞായറാഴ്ചകളിലും. അതുപോലെ തന്നെ എല്ലാവരും ഒരു ഒഴിഞ്ഞിരിക്കാൻ പറ്റുന്ന സ്ഥലം, ഒരു ഏരിയ ആയിട്ട് കാണുക, കാടുകൾ വെട്ടിത്തെളിക്കുക, ചെടികൾ വെച്ച് പിടിപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ഞങ്ങളെ ഉദ്ദേശം.
നാട്ടുകാരുടെ മനസ്സിലുദിച്ച ഈ ആശയം ഒട്ടും നിഷ്ഫലമായില്ല. ഇന്ന് ഒരുപാട് സഞ്ചാരികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
വൈകുന്നേരം അഞ്ചു മണി മുതലാണ് ഇവിടെ ആൾക്കാർ കൂടുതലായി വരുന്നത്.
ഗാനമേള ഉൾപ്പെടെ എല്ലാ ഞായറാഴ്ചകളിലും ഇവിടുത്തെ നാട്ടുകാർ സഞ്ചാരികളെ രസിപ്പിക്കുന്നതിനായി പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് പാർക്കിന്റെ മുകളിലാണ്. ഇതിന്റെ ബാക്കിൽ കണ്ടില്ലേ കുറെ ആളുകൾ നിൽക്കുന്നത്.
അപ്പൊ ഗെയ്സ്, ഇതാണ് നമ്മളെ വെട്ടത്തൂർ പാർക്ക് എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ ഇവിടുത്തെ നാട്ടുകാർ തന്നെ നിർമ്മിച്ച ഒരു പാർക്കാണ്. അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തുടക്കമാണ്, കംപ്ലീറ്റ് ആയില്ല. ഓരോ ദിവസം അവർ ചെറിയ ചെറിയ വർക്കുകൾ ഇങ്ങനെ നാട്ടുകാർ തന്നെ എന്ത് ചെയ്യാണ്, അത് അതിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാണ്. ഞങ്ങൾക്ക് ഇവിടെ ആർക്കും എപ്പോ വേണമെങ്കിലും വരാം. എന്നാൽ ഞായറാഴ്ച സമയ ഞായറാഴ്ച ദിവസമാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ ഉണ്ടാകുക, സഞ്ചാരികൾ കൂടുതൽ വരിക. കാരണം ഇതിന് മുകളിലൊക്കെ ഇപ്പൊ അവിടെയൊക്കെ നമ്മൾക്കറിയാം, മുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല പിന്നെ കാറ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവിടെ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്ക് പിന്നെ dam ഉണ്ട്. ആ dam എന്ന് പറഞ്ഞാൽ കൃഷി ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചതാണ്. അതിൽ കൂടുതൽ വെള്ളം കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ അത്ര തന്നെ പിന്നെ അറിയപ്പെടാത്ത ഒരു ഡാമാണ്. പണ്ട് മുതലേ ഉള്ള ഒരു ഡാമാണ് വെട്ടത്തൂർ dam. അതായത് poonkavanam dam എന്നാണ് അതിന്റെ യഥാർത്ഥ പേര്. ഞായറാഴ്ചകളിൽ പല പ്രോഗ്രാംസും ഇവിടെ നടത്താറുണ്ട്, ഗാനമേള ഉണ്ട്. അപ്പൊ ഞായറാഴ്ചകളിൽ നമ്മൾ വരികയാണെങ്കിൽ നമ്മൾക്ക് അത്രയും പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസും കൂടിയാണ് ഇത്.
ഇത് കണ്ടില്ലേ, എന്താ രസം.
വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ പാറക്കെട്ടുകളിൽ വരച്ച മനോഹരമായ ചിത്രങ്ങളും ഇരു കയറുകളിലായി തൂക്കിയിട്ടിരിക്കുന്ന ഊഞ്ഞാലുകളും സഞ്ചാരികളിൽ കൗതുകമുണർത്തുന്നു. ഡാമിൽ നിന്നും വെള്ളം താഴോട്ട് പതിക്കുന്നതാണ് മുഖ്യ ആകർഷണം. കുട്ടികൾക്കായി ചെറിയ സ്വിമ്മിംഗ് പൂളും ഇവിടെ നാട്ടുകാർ നിർമ്മിച്ചിട്ടുണ്ട്.
ഇതാണ് ഗൈസ് നമ്മൾ ആദ്യം പറഞ്ഞ dam.
ശനി ഞായറും ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഉണ്ടാറുണ്ട്. അപ്പൊ ഞാൻ എന്റെ പേരക്കുട്ടിയും പോലെ ഇങ്ങനെ ജസ്റ്റ് വന്നു എന്റെ മോൾ ഇതാക്കണു, ആ ഫോണിലേക്ക് അങ്ങനെ നോക്കിയിരിക്കുന്നു.
വെട്ടത്തൂർ പാർക്ക് സൂപ്പറാണ്, എല്ലാവരും വന്ന് കാണുക.
പ്രകൃതി ഭംഗി ധാരാളമുള്ള ഈ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ഏറെ അനുയോജ്യമാണ്.
സർക്കാരിന്റെ ഇടപെടൽ കാത്തിരിക്കുകയാണ് സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന മലപ്പുറം പെരിന്തൽമണ്ണ വെട്ടത്തൂരിലെ poonkavanam dam. ഉപയോഗശൂന്യമായി കിടക്കുന്ന dam നിലവിൽ ജലസേചന വകുപ്പിന്റെ ഉടമസ്ഥതയിലാണ്. ഡാമിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി വികസിപ്പിക്കണം എന്നാണ് ഇപ്പോൾ ജനകീയ ആവശ്യം.
അപ്പൊ ഗൈസ് പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.